patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയും നയനയും തമ്മിൽ സ്നേഹമാണെന്നുള്ളതും അടുപ്പത്തിലാണ് എന്നുള്ളതും അവർ തന്നോട് ഇതൊക്കെ മറച്ചു വെച്ച് തന്നെ കബളിപ്പിക്കുകയാണ് എന്നുള്ള സത്യം ആദർശ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതറിഞ്ഞ സങ്കടത്തിൽ താങ്ങാനാവാതെ നിൽക്കുകയാണ് ആദർശ്. അങ്ങനെ ആദർശിന്റെ സങ്കടം കണ്ടിട്ട് നമ്മുടെ അനി ആദർശിനോട് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അല്ല ആദർശേട്ടാ, ഇത്രയും സങ്കടപ്പെട്ടുകൊണ്ട് ഞാൻ ആദർശേട്ടനെ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, എന്തു പറ്റി ആദർശേട്ടാ? എന്താണ് എൻ്റെ ഏട്ടന് പറ്റിയത്? എന്തെങ്കിലും സങ്കടമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ, എല്ലാം എന്നോട് ഏട്ടനോ ഏട്ടൻ തുറന്നു പറയുന്നതല്ലേ, എന്തു പറ്റി എന്നൊക്കെ നമ്മുടെ അനി ആദർശിന്റെ സങ്കടം കണ്ടിട്ട് പിന്നാലെ വിടാതെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എനിക്ക് വലിയൊരു സങ്കടമുണ്ട്, അത് എനിക്ക് ഒട്ടും താങ്ങാനാവാത്തതാണ്. നിന്റെ ഏട്ടത്തി ഒരിക്കലും എന്നോട് ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, എന്നെ കബളിപ്പിക്കുകയായിരുന്നു. എല്ലാം തുറന്നു പറയുന്ന ഒരാളായിരുന്നു നിന്റെ ഏട്ടത്തി, പക്ഷേ ഇപ്പോൾ എന്നെ എന്നിൽ നിന്നും എല്ലാം മറച്ചു വെച്ച് എന്നോട് കള്ളവും പറഞ്ഞ് നടക്കുകയാണ്, അതെനിക്ക് ഒട്ടും താങ്ങാനാവില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഏട്ടൻ എന്തൊക്കെയായി പറയുന്നത്, ഏട്ടത്തി എന്ത് ചെയ്തു എന്നാ പറയുന്നത്, ഏട്ടത്തി അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അതെ, ഏട്ടത്തി അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ലായിരുന്നു. നമ്മുടെയും മുത്തശ്ശൻ്റെയും അച്ഛനെയും വല്യച്ഛൻ്റെയും ഒക്കെ ഏറ്റവും വലിയ സ്വപ്നം എന്തായിരുന്നു? വല്യമ്മയും നയനയും ഒന്നിക്കുക, അവർ തമ്മിൽ സ്നേഹിക്കുക എന്നുള്ളതാണല്ലോ. പക്ഷെ അനി അതൊക്കെ നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് അവർ എന്നേ അത് അവർ ഒന്നായി കഴിഞ്ഞു, അവർ സ്നേഹിച്ചു തുടങ്ങി, നമ്മളിൽ നിന്നും അവരെല്ലാം മറച്ചു വെക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു ഞെട്ടലോടു കൂടിയും സന്തോഷത്തോടു കൂടിയുമാണ് അനി അത് കേട്ടുനിന്നത്. എന്നിട്ട് ഏട്ടത്തിയെ വല്യമ്മ സ്നേഹിച്ചു തുടങ്ങിയെന്നോ? എന്താ ആദർശേട്ടാ ഈ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്, പക്ഷെ അത് നമ്മളിൽ നിന്നും മറച്ചു വെക്കേണ്ട കാര്യം എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ് അനി. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതും അത് തന്നെയാണ് എൻ്റെയും ചോദ്യം, നമ്മളിൽ നിന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മളതറിയുമ്പോൾ സന്തോഷിക്കുകയല്ലേ ചെയ്യുക, ഇപ്പോൾ എന്താ അവർ ശത്രുക്കളെ പോലെ കണ്ടിട്ട് നമ്മളിൽ നിന്നും മറച്ചു വെച്ചത് എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനി പറയുന്നുണ്ട്, ഏട്ടത്തി ഇങ്ങനെ ഒരിക്കലും ചെയ്യുന്ന ആളല്ല, പിന്നെ ഏട്ടത്തി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടായിരിക്കും, അല്ലാതെ ഏട്ടത്തി നമ്മളോട് ഇങ്ങനെ മറച്ചു വെക്കുകയൊന്നുമില്ല. ഇനി വല്യമ്മ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, വല്യമ്മ പറഞ്ഞിട്ടാണോ ഏട്ടത്തി ഒന്നും പറയാതിരിക്കുന്നത് എന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി പറഞ്ഞിട്ട് ആദർശിന്റെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും അവൾ എന്നോട് എല്ലാം തുറന്ന് പറയുന്നതാണ്, എന്നിട്ട് എന്നോട് തുറന്ന് പറഞ്ഞിട്ട് അത് അറിഞ്ഞ പോലെ ഭാവിക്കേണ്ട എന്നൊക്കെ പറഞ്ഞാൽ പോരെ, ഞാൻ ആരും ആരോടും പറയാനോ അമ്മയോട് ഇത് ചോദിക്കാനോ ഒന്നും പോകത്തില്ലല്ലോ, പക്ഷെ എന്നോടെല്ലാം മറച്ചു വെക്കുകയായിരുന്നില്ലല്ലോ, പക്ഷെ ഞാൻ അവളോട് ഒരു ഒരു കാര്യവും ഇതേവരെ മറച്ചു വെച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ സങ്കടത്തോടു കൂടി പറയുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എന്തായാലും ഏട്ടത്തി ചതിക്കൊന്നുമില്ല, ഏട്ടനോട് എന്തായാലും വേണമെന്ന് വെച്ചിട്ട് ചെയ്തതായിരിക്കില്ല, നിവർത്തികേട് കൊണ്ടായിരിക്കും എന്നൊക്കെ പറയുകയാണ് അനി. അങ്ങനെ അനി സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നയനയും ദേവയാനിയുമാണ്. ആ സമയത്ത് ദേവ നമ്മുടെ ദേവയാനി നയനയെ ആശ്വസിപ്പിക്കുകയാണ്. നയനയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഇനി ആദർശേട്ടൻ്റെ ദേഷ്യം എന്നോടുള്ള ദേഷ്യം മാറില്ല. ഇതുവരെ എന്നെ സ്നേഹിച്ച് തുടങ്ങിയതായിരുന്നു, അത് എൻ്റെ ഭാഗ്യം പോലെയാണ് എല്ലാം സംഭവിച്ചു കഴിഞ്ഞത്. പക്ഷെ ഇനി അങ്ങോട്ട് എന്നെ വെറുപ്പായിരിക്കും. ഞാൻ ഇതൊക്കെ മറച്ചു വെച്ച് നടക്കുകയാണല്ലോ, കള്ളത്തരം പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരുപാട് തവണ എന്നോട് ചോദിച്ചതാണ് അമ്മയ്ക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ ഓരോ കള്ളത്തരം പറഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു. ഇതൊന്നും വേണ്ടായിരുന്നില്ല അമ്മേ, നമുക്കെല്ലാം തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അതെന്താ മോളെ, അവൾക്ക് അവർക്ക് മാത്രം എല്ലാം മറച്ചു വെച്ച് നടന്നാൽ മതിയോ? മോളാണ് എനിക്ക് കരൾ തന്നത് എന്നുള്ളത് അവരെന്നോട് മറച്ചു പിടിക്കുകയായിരുന്നല്ലോ. മോളും അത് പറയണ്ട എന്നായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് എന്തായാലും ആദർശേട്ടൻ എന്നിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങാനാവില്ല അമ്മേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് നയന. അങ്ങനെ നയനയുടെ സങ്കടം കണ്ടിട്ടാണെങ്കിൽ ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, മോള് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, മോളുടെ കൂടെ ഈ അമ്മയുണ്ടല്ലോ, നിങ്ങളുടെ പിണക്കൊക്കെ ഞാൻ മാറ്റിത്തരും. ആദർശിനെ അധികകാലമൊന്നും പിണങ്ങി നിൽക്കാനൊന്നും കഴിയില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ അവൻ എന്തോ പറയുകയാണ് ചെയ്യുക, പിന്നെ അവൻ്റെ മനസ്സിൽ അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ പിന്നീട് ആദർശ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരികയാണ്. ആ സമയത്ത് ആദർശിനൊരു ചായയുമായിട്ട് നയന അടുത്തോട്ട് വരുന്നുണ്ട്. പക്ഷെ അത് ആദർശ് വാങ്ങിക്കുന്നില്ല. എനിക്ക് നിന്റെ കയ്യിൽ നിന്നുള്ള ചായയൊന്നും വേണ്ട, നീ എൻ്റെ മുന്നിലേക്ക് വരാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നയനയോട് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് നയന പറയുന്നുണ്ട്, ആദർശേട്ടാ എന്നോട് ക്ഷമിക്കണം, അത് ഞാൻ പറയാതിരിക്കാൻ ഒരു കാരണമുണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് എനിക്കൊന്നും കേൾക്കണമെന്നില്ല. ഇത്രയും കാലം ഞാൻ നിന്നോട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിരുന്നല്ലോ, അമ്മ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ, എന്തൊക്കെ മാറ്റങ്ങൾ അമ്മയ്ക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് പോലും നീ എന്നോട് ഒന്നും തുറന്നു പറഞ്ഞില്ലല്ലോ നയനെ. ഞാനും അച്ഛനും മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു കാര്യമായിരുന്നല്ലോ അത്. പിന്നെ നിങ്ങൾ ഞങ്ങളെ ശത്രുക്കളെ പോലെ കണ്ടിട്ട് എന്തിനാണ് തുറന്ന് പറയാതിരുന്നത്? ഞങ്ങൾ ഇതറിഞ്ഞാൽ നിങ്ങളെ ഒന്നും പറയില്ലല്ലോ, ഞങ്ങൾ സ്നേഹിക്കുകയല്ലേ, ഞങ്ങൾക്ക് സന്തോഷമാവുകയല്ലേ ചെയ്യുക എന്നൊക്കെ പറയുകയാണ് ആദർശ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, എന്നെ വെറുക്കരുത്, അതെനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് നയന പറയുകയാണ്. ആ സമയത്ത് നിനക്കൊന്നും സഹിക്കാൻ പറ്റില്ല അല്ലേ, അതുപോലെ തന്നെയല്ലേ ഞാനും ഞാനും ഒരു മനുഷ്യനല്ലേ, ഞാനും ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു കാര്യമല്ലേ നടന്നിരിക്കുന്നത്, അതൊക്കെ മൂടി വെച്ചിട്ടാണല്ലോ നിങ്ങൾ നടന്നിരുന്നത് എന്നൊക്കെ പറയുകയാണ് നയന നയനയോട് ആദർശ്. ആ സമയത്താണ് ദേവയാനി അവിടേക്ക് വരുന്നത്. എന്നിട്ട് നിനക്കിത് വലിയ സങ്കടമായി തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട് അല്ലേ, അപ്പോൾ ഞാൻ എത്ര സങ്കടപ്പെട്ടു എന്നുള്ളത് നിനക്കറിയാമോ? നീയും അച്ഛനും എന്നിൽ നിന്ന് എല്ലാം മറച്ചു വെച്ച് നടക്കുകയായിരുന്നല്ലോ. ഞാൻ പറഞ്ഞിട്ടാണ് മോള് നിന്നോട് ഒന്നും പറയാതിരുന്നത്. അതിനെ അവളെ പഴിക്കേണ്ട കാര്യമില്ല, അവള് ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഒന്നും പറയാതിരുന്നത് എന്നൊക്കെ ദേവയാനി പറയുകയാണ്. ആ സമയത്ത് എന്തുകൊണ്ടാണ് പറയാതിരിക്കണം, ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളൊന്നുമല്ലല്ലോ, ഞങ്ങൾ ആഗ്രഹിച്ചു നിൽക്കുന്ന കാര്യമല്ലേ നടന്നത്, അത് എന്തുകൊണ്ടാണ് പറയാതിരുന്നത് എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അത് നിങ്ങൾ എന്നെ എന്നിൽ നിന്നും കരൾ തന്നതൊക്കെ മറച്ചു വെച്ചിരുന്നല്ലോ, മോളാണ് എന്നെ സഹായിച്ചത് എന്ന് മറച്ചു വെച്ചിരുന്നല്ലോ, അതുകൊണ്ടാണ് പറയാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി.
എന്നിട്ട് നീ ആ ദേഷ്യമൊന്നും മോളോട് കാണിക്കാൻ നിൽക്കണ്ട, മോൾക്കത് താങ്ങാൻ പറ്റില്ലാട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആദർശ് പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് രാത്രി ആ ഒരു അകൽച്ചയിൽ തന്നെ അവരെ കിടന്നുറങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെ തന്നെ അവർ നയനയും ആദർശും പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഓഫീസിലോട്ട് പോകാനുള്ള ആ ഒരു ഒരുക്കത്തിലാണ്. അങ്ങനെ ആദർശ് പോകാൻ വേണ്ടി താഴോട്ട് വരുന്ന സമയത്ത് നയന വരുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ കാര്യത്തെക്കുറിച്ചൊന്നും ചോദിക്കാതെ ആദർശ് ഭക്ഷണം പോലും കഴിക്കാതെ ഓഫീസിലോട്ട് പോവുകയാണ്. ആ സമയത്ത് ധൃതി പിടിച്ച് നയന പിന്നാലെ വന്നിട്ട് ആദർശേട്ടൻ ഫുഡ് കഴിക്കുന്നില്ലേ, ചായ കുടിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജലജയും അനാമികയുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ പറയുന്നുണ്ട്, എങ്ങനെ കുടിക്കാനാണ് അവനെങ്ങനെ സമാധാനത്തോടെ ഇവിടെ നിന്ന് കുടിക്കാനാണ്, നിങ്ങളൊക്കെ അത്തരത്തിലുള്ള ഒരു ചതിയാണല്ലോ അവനോട് ചെയ്തിരിക്കുന്നത്, എല്ലാം മറച്ചു വെച്ച് നടക്കുകയായിരുന്നല്ലോ, നിങ്ങൾ രണ്ടുപേരും അഭിനയിക്കുകയല്ലേ, അവനെ ചതിക്കുകയല്ലേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് എരിപിരി കൂട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് ആദർശ് ഒന്നും പറയുന്നില്ല. എന്നിട്ട് നയന പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ എരിപിരി കൂട്ടിയിട്ട് ഇത് വഷളാക്കാനല്ലേ നിൽക്കുന്നത്, പക്ഷെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, അതൊന്നും ആദർശേട്ടൻ ചെവിക്കൊള്ളില്ല എന്നൊക്കെ പറയുന്നുണ്ട് നയന. അങ്ങനെ ആദർശ് അവർ പറഞ്ഞതിൽ എന്താ തെറ്റ്, അവർ പറഞ്ഞതല്ലേ ശരി എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടപ്പോൾ നയനയ്ക്ക് വളരെയധികം സങ്കടമാകുന്നുണ്ട്. അങ്ങനെ ആദർശ് ഒടുവിൽ നയനയോട് പറയുന്നുണ്ട്, അല്ല നീ എന്തിനായി മാറ്റി ഒരുങ്ങി നടക്കുന്നത്, നീ എങ്ങോട്ട് പോവാനാണ്, എൻ്റെ കൂടെ ഓഫീസിലോട്ടൊന്നും വരണ്ട, നീ എന്തായാലും ജോലിയൊക്കെ രാജിവെച്ച് ഇവിടെ നിന്നാൽ മതി, അമ്മായിയമ്മയും മരുമകളും സ്നേഹിച്ചുകൊണ്ട് ഇവിടെ നിന്നാൽ മതി, അല്ലാതെ എൻ്റെ കൂടെ ഇനി ജോലി ചെയ്യാനൊന്നും അവിടേക്ക് വരണ്ട, എനിക്ക് വീട്ടിലോ സ്വസ്ഥതയില്ല, ഇനി ഓഫീസിൽ വന്നിട്ടും എൻ്റെ സ്വസ്ഥത കളയാനാണോ, ഇവിടെ അങ്ങ് നിന്നാൽ മതി, ഇനി തൽക്കാലം നീ ജോലിക്ക് വരേണ്ടതില്ല, ഞാൻ വേറെ ഡിസൈനറെ വേറെ ഒരാളെ തിരയുന്നുണ്ട്, വേറെ ഒരു ഡിസൈനറെ ഞാൻ അപ്പോയിൻമെൻറ്റ് ചെയ്തോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ ആദർശിൻ്റെ ഈ ഒരു നിലപാട് കേട്ടിട്ട് ആകെ ഷോക്കായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നയന.